Thanal Agro Farm and Nursery, Cheruvanchery.
ലോകസമാധാന യുദ്ധവിരുദ്ധ ജല അപകട നിവാരണ സന്ദേശമുയർത്തി ചാൾസൺ സ്വിമ്മിംഗ് അക്കാദമി ഏകദിന നീന്തൽ യജ്ഞം ആരംഭിച്ചു. പയ്യന്നൂർ കൊറ്റി ബോട്ട് ജെട്ടിയിൽ T I Madhusoodanan M L A flag off ചെയ്തു. നീന്തലിൽ പങ്കെടുത്തവരെല്ലാം ലോകസമാധാന സന്ദേശവും ജല അപകട നിവാരണ സന്ദേശം ഉൾക്കൊള്ളുന്ന പോസ്റ്റർ എഴുതി പ്രദർശിപ്പിച്ചു. ഡോക്ടർ ചാൾസൺ ഏഴിമലയാണ് നീന്തൽ യജ്ഞത്തിന് നേതൃത്വം നൽകിയത്.
തൻ പ്രിയൻ പോമാടവീതാൻ തന്നയോധ്യ രാജധാനി തൻ പ്രിയൻ തൻ പുൽക്കൂടിൽ താൻ തന്മണി സൗധം. തൻ പ്രിയൻ പോമാടവീതാൻ തന്നയോധ്യ രാജധാനി തൻ പ്രിയൻ താൻ പുൽക്കൂടിൽ താൻ തന്മണി സൗധ. എന്നു തേറിയിടം വലമേതുമൊന്നു തിരിയാതെ തന്നുടയ സതിവ്രതം ചരിപ്പതിനായി. ഓദിത്തിത്താരാദിത്തൈത്താരാദിത്തൈതോ.
ചാൾസൺ ഏഴിമലയുടെ വിദഗ്ധ പരിശീലനം ലഭിച്ച മുപ്പത് നീന്തൽ താരങ്ങൾ പങ്കെടുത്ത നീന്തൽ യജ്ഞം കൊറ്റിക്കടവ്, പുന്നക്കടവ്, കുറുങ്കടവ്, പുതിയ പുഴക്കര, മൂലക്കീൽക്കടവ്, കരമുട്ടം, പാലക്കോട്, ചൂട്ടാട് അഴിമുഖം കടന്ന് കടലിലൂടെ ഇരുപത്തിയഞ്ച് കിലോമീറ്റർ നീന്തി ചൂട്ടാട് ബീച്ചിൽ അവസാനിച്ചു.
അവിടുന്ന് തലങ്കുത്തി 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 തലങ്കുണ്ടേ. അവിടുന്ന് തലങ്കുത്തി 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 താടങ്കുത്തി ചാടേണ്ടേ.
പത്താം മല കയറി പോകേണ്ടേ.
അവിടുന്ന് തലങ്കുത്തി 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 ചാടേണ്ടേ. ഏയ്!
ലോകസമാധാനത്തിനും ജല അപകടങ്ങൾ കുറയ്ക്കേണ്ടതു സംബന്ധിച്ച പോസ്റ്റർ രചനാ ക്യാമ്പ് ലോക പ്രശസ്ത മൗത്ത് പെയിന്റർ ഗിന്നസ് ഗണേഷ് കുഞ്ഞിമംഗലം ഉദ്ഘാടനം ചെയ്തു. നീന്തിയെത്തിയവർ അവരുടെ നീന്തൽ അനുഭവങ്ങൾ പങ്കുവച്ച് സംസാരിച്ചു. സുരക്ഷയൊരുക്കി വലുതും ചെറുതുമായ അഞ്ച് ഫൈബർ വള്ളങ്ങളിലും കയാക്കിങ്ങിലുമായി ലൈഫ് ഗാർഡുകളും മത്സ്യത്തൊഴിലാളികളും മെഡിക്കൽ സംഘവും നീന്തുന്നവരെ അനുധാവനം ചെയ്തു. കൊച്ചു കേരളത്തിൽ മാത്രം ഒരു വർഷം ശരാശരി ആയിരത്തി അറുന്നൂറിൽ പരം ആളുകൾ ജല അപകടങ്ങളിൽ മരിക്കുന്നു. ശ്രദ്ധിച്ചാൽ ഈ അപകട നിരക്ക് കുത്തനെ കുറച്ചു കൊണ്ടുവരാൻ സാധിക്കും. ഈ സാഹചര്യത്തിലാണ് ചാൾസൺ സ്വിമ്മിംഗ് അക്കാദമി നീന്തൽ യജ്ഞം സംഘടിപ്പിച്ചത്. ഈ കാലഘട്ടം ആവശ്യപ്പെടുന്ന മഹാസന്ദേശം ലോകത്ത് പ്രാവർത്തികമാക്കാൻ മാനവരൊന്നാകെ ഒറ്റക്കെട്ടായി നിൽക്കണമെന്നും നീന്തലിന് നേതൃത്വം നൽകിയ ഡോക്ടർ ചാൾസൺ ഏഴിമല പറഞ്ഞു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.